എൻ്റെ കയ്യിൽ ഞാൻ സുരക്ഷിതമായി സൂക്ഷിച്ച ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ കയ്യിൽ ഞാൻ വളരെ സൂക്ഷ്മതയോടെ കൊണ്ടു നടന്നതെല്ലാം എനിക്ക് നഷ്ടമായി. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞാൻ ആദ്യമേ നൽകിയ കാര്യങ്ങളൊന്നും നഷ്ടമായില്ല. മറ്റെല്ലാം നഷ്ടമായപ്പോഴും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചത് മാത്രമാണ് സുരക്ഷിതമായിരുന്നത്. Martin Luther ഇൻ്റെ വാക്കുകളാണിത്. ഭൂമിയിലെ നമ്മുടെ നന്മകളും നമ്മുടെ അനുഗ്രഹങ്ങളുമൊക്കെ നാം മുറുകെ പിടിക്കുവാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. കയ്യിൽ എന്തൊക്കെയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ഇന്ന് വിജയം അളക്കുന്നത് പോലും. എന്നാൽ അതിൻ്റെയെല്ലാം ക്ഷണികതയെ നാം ധ്യാനിക്കണം. നമ്മെക്കാളും ഉന്നതത്തിൽ, നമ്മുടെ നിയന്ത്രണത്തിന് മുകളിൽ, അതീവ സുരക്ഷയിലിരിക്കുന്ന ചില നന്മകളിൽ നാം ശ്രദ്ധ പതിപ്പിക്കണം. നമുക്ക് സ്പർശിക്കുവാൻ സാധിക്കാത്ത ഈ നന്മകളാണ് യഥാർത്ഥ നന്മകൾ. സ്നേഹം, ദയ, ദൈവിക കരുണ, മനസ്സലിവ്, ആർദ്രത, അങ്ങനെ നമ്മിൽ ദൈവം പകർന്നതും നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നതുമായ അനുഗ്രഹങ്ങൾ ആരും മോഷ്ടിക്കുന്നതല്ല. ആ നന്മകളാണ് നമുക്ക് സത്യമായ സന്തോഷം നൽകുന്നതും. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന് ഈ ലോകത്തിലെ സകല നന്മകളും കൈവശമുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ വാസ്തവമായ നന്മകൾ ഏതെന്ന് താൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, വരിക, ഞാൻ നിന്നെ സന്തോഷം കൊണ്ട് പരീക്ഷിക്കും, സുഖം അനുഭവിച്ചു കൊള്ളുക. എന്നാൽ അത് മായ തന്നെ. ഞാൻ ചിരിയെക്കുറിച്ച് അത് ഭ്രാന്ത് എന്നും സന്തോഷത്തെക്കുറിച്ച് അതുകൊണ്ടെന്ത് ഫലം എന്നും പറഞ്ഞു. ഞാൻ മഹാപ്രവൃത്തികളെ ചെയ്തു, എനിക്ക് അരമനകളെ പണിതു, മുന്തിരിത്തോട്ടങ്ങളെയും ഉണ്ടാക്കി. ഞാൻ തോട്ടങ്ങളെയും ഉദ്യാനങ്ങളെയും ഉണ്ടാക്കി, അവയിൽ സകലവിധ ഫലവൃക്ഷങ്ങളെയും നട്ടു. വൃക്ഷം വെച്ചുപിടിപ്പിച്ചിരുന്ന തോപ്പ് നനപ്പാൻ കുളങ്ങളും കുഴിപ്പിച്ചു. ഞാൻ ദാസന്മാരെയും ദാസിമാരെയും വിലയ്ക്ക് വാങ്ങി. വീട്ടിൽ ജനിച്ച ദാസന്മാരും എനിക്കുണ്ടായിരുന്നു. യെരൂശലേമിൽ എനിക്ക് മുൻപ് ഉണ്ടായിരുന്ന ഏവരിലും അധികം ആടുമാടുകളായ ബഹുസമ്പത്ത് എനിക്കുണ്ടായിരുന്നു. ഞാൻ വെള്ളിയും പൊന്നും രാജാക്കന്മാർക്കും സംസ്ഥാനങ്ങൾക്കും ഉള്ള ഭണ്ഡാരവും സ്വരൂപിച്ചു. ഇങ്ങനെ ഞാൻ എനിക്ക് മുൻപ് യെരൂശലേമിലുണ്ടായിരുന്ന എല്ലാവരിലും മഹാനായി തീർന്നു, അഭിവൃദ്ധി പ്രാപിച്ചു. ജ്ഞാനവും എന്നിൽ ഉറച്ചു നിന്നു. എൻ്റെ സകല പ്രയത്നവും നിമിത്തം എൻ്റെ ഹൃദയം സന്തോഷിച്ചു. എൻ്റെ സകല പ്രയത്നത്തിലും എനിക്കുണ്ടായ അനുഭവം ഇതുതന്നെ. ഞാൻ എൻ്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും ഞാൻ ചെയ്യുവാൻ ശ്രമിച്ച സകല പരിശ്രമങ്ങളെയും നോക്കി. എല്ലാം മായയും വൃഥാ പ്രയത്നവും അത്രേ. സൂര്യന്റെ കീഴിൽ യാതൊരു ലാഭവുമില്ല എന്ന് കണ്ടു. വസ്തുവകകളുടെ സമ്പാദനവും തൊട്ടതിൻ്റെ എല്ലാം വിജയവും അല്ല നമ്മുടെ മനസ്സ് നിറയ്ക്കുന്നത്. ഞെരുക്കത്തിലും തൃപ്തി അനുഭവിക്കുവാൻ നമുക്കാകുന്നുണ്ടോ? നിന്റെ ഈ ജീവിത സമയത്ത് എന്തെല്ലാം നിനക്ക് വേണമെന്ന് ദൈവം നിശ്ചയിച്ചിരിക്കുന്നുവോ അതെല്ലാം നിന്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കാമോ? വേണ്ടാത്തതെല്ലാം ദൈവം തന്നെ എടുത്തു മാറ്റിയതാണ്. ആകയാൽ നമ്മുടെ ആഗ്രഹങ്ങളും ഭാരങ്ങളും കർത്താവിൽ സമർപ്പിക്കണം. പരിപൂർണ സംതൃപ്തി നമ്മുടെ ഹൃദയങ്ങളിൽ വാഴണം. ഒരുപക്ഷെ ആ രോഗം നിന്റെ ശരീരത്തെ പിടിച്ച് പ്രതീക്ഷ തകർന്ന വേളയായിരിക്കാം. ഒരുപക്ഷെ ഒരു ആശുപത്രി കിടക്കയിൽ നടക്കുവാനാകാതെ ബന്ധനത്തിലായിരിക്കാം. ബന്ധങ്ങളും സൗഹൃദങ്ങളുമെല്ലാം വേർപെട്ട അവസ്ഥയിലായിരിക്കാം.
ആരോഗ്യം ദൈവമെടുത്താൽ അത് ദൈവകരങ്ങളിൽ സുരക്ഷിതമാണ്. സമ്പത്ത് ദൈവം ആവശ്യപ്പെട്ടാൽ അത് സുരക്ഷിതമായ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം. നമ്മുടെ കയ്യിലുള്ളത് എല്ലാം തൽക്കാലത്തേക്ക് ദൈവം എടുത്തു മാറ്റിയാൽ അത് ഏറ്റവും സുരക്ഷിതമായ ദൈവകരങ്ങളിൽ ആണെന്ന് മനസ്സിലാക്കുക. വേറെ ആർക്കും അത് മോഷ്ടിക്കുവാൻ സാധ്യമല്ല. അത് നിന്റെ കരങ്ങളിൽ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം നിന്റെ കയ്യിൽ തന്നെ അത് മടക്കിത്തരും. ആകയാൽ നോക്കേണ്ടത് ദൈവമുഖത്തേക്കാണ്. പ്രതീക്ഷ അർപ്പിക്കേണ്ടത് ദൈവകരങ്ങളിലാണ്. എൻ്റെ കയ്യിൽ ഞാൻ സുരക്ഷിതമായി സൂക്ഷിച്ച ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ കയ്യിൽ ഞാൻ വളരെ സൂക്ഷ്മതയോടെ കൊണ്ടു നടന്നതെല്ലാം എനിക്ക് നഷ്ടമായി. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞാൻ ആദ്യമേ നൽകിയ കാര്യങ്ങൾ ഒന്നും നഷ്ടമായില്ല. മറ്റെല്ലാം നഷ്ടമായപ്പോളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചത് മാത്രമാണ് സുരക്ഷിതമായിരുന്നത്.